കേട്ടോ, ഇത് ഞങ്ങളുടെ വീട്ടിലെ മൈലാഞ്ചി മരമാണ്. ഈ മരത്തിൽ നിന്ന് കുറച്ച് ഇലയൊക്കെ പറിച്ച് നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെയാണ് ഹെന്ന ഉണ്ടാക്കുന്നത് നോക്കാം. എല്ലാവർക്കും ഞങ്ങളുടെ മൈലാഞ്ചി മരം ഇഷ്ടപ്പെട്ടോ? അടർത്തിയെടുത്ത മൈലാഞ്ചി ഇല നമുക്ക് നല്ല കടുപ്പത്തിൽ എടുത്ത ചായ വെള്ളത്തിൽ നല്ല വെണ്ണ പോലെ നരച്ചെടുക്കാം. എന്തിനാണ് ചായവെള്ളം ഉപയോഗിക്കുന്നത്? നമ്മുടെ ഹെന്നയുടെ കളർ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും നരയുണ്ടെങ്കിൽ അത് തടയാനും ചായവെള്ളം ഹെൽപ്പ് ചെയ്യുന്നു. നന്നായി അരച്ചെടുത്ത ഈ മൈലാഞ്ചിയിലേക്ക് നമുക്ക് കുറച്ച് തൈര് ചേർക്കാം. ഹോം മെയ്ഡ് തൈരാണെങ്കിൽ അത്രയും നല്ലത്. എന്തിനാണ് തൈര് ചേർക്കുന്നത്? യോഗട്ട് ഒരു നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമുക്ക് യോഗട്ടിന് പകരം എണ്ണയോ മുട്ടയോ ചേർക്കാം. എണ്ണ ചേർത്താൽ നമ്മുടെ ഹെന്ന തലയിൽ നന്നായിട്ട് പിടിക്കത്തില്ല. മുട്ട ചേർത്താൽ നമ്മളൊരു അരമണിക്കൂർ കൂടുതൽ തലയിൽ വെച്ചിരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ ഹെന്ന ഒത്തിരി തലയിലിരുന്ന് ഡ്രൈ ആകാതിരിക്കാനും ഒരു സിൽക്കി എഫക്റ്റ് കിട്ടാനും വേണ്ടി നമുക്ക് കുറച്ച് യോഗട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. തലയിൽ ഹെന്ന ഇട്ടതിന് ശേഷം പറ്റുമെങ്കിൽ ഒരു ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യുന്നത് നല്ലതാണ്. എന്തിനാണ് ഷവർ ക്യാപ്പ് വെക്കുന്നത്? നമ്മുടെ മുഖത്തും ദേഹത്തുമൊക്കെ ആകാതിരിക്കാനും നല്ല മോയിസ്റ്റായിട്ടിരിക്കാനും പെട്ടെന്ന് ഡ്രൈ ആകാതെ തന്നെ കളർ നന്നായിട്ട് തലയിൽ പിടിക്കാനും ഷവർ ക്യാപ്പ് ഹെൽപ്പ് ചെയ്യുന്നു. സാധാരണ ഞാൻ മൈലാഞ്ചി ഇട്ടാൽ ഒരു മൂന്ന് മണിക്കൂറാണ് വയ്ക്കാറ്. ഒരു മണിക്കൂർ തലയിൽ തേച്ച് പിടിപ്പിച്ച് വെക്കുന്നവരും ഓവർനൈറ്റ് ഹെന്നായിട്ട് കിടക്കുന്നവരുമുണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഒരു മൈൽഡ് ഷാമ്പു വെച്ച് നന്നായിട്ട് കഴുകിക്കളയുക. നമ്മുടെ വീട്ടിലെ മൈലാഞ്ചി ഇല കൊണ്ട് ഓർഗാനിക്കായിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷവും സുഖമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയണേ.